അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് പണി എന്തായി എന്തായി എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ വർക്ക് നല്ല ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പടവിൻ്റെ വർക്കിന് എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ചെങ്കല്ല് കൊണ്ടാണ് വീടിൻ്റെ പടവിൻ്റെ വർക്ക് നമ്മൾ ചെയ്യണത്. നാൽപ്പത് രൂപയാണ് നമ്മുടെ ചെങ്കല്ലിൻ്റെ വില. നമുക്ക് ഏകദേശം ഒരു എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലോറിൻ്റെ ഭാഗം എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ്. അതിന് നമുക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറിനടുത്ത് കല്ല് കല്ല് ചെങ്കല്ല് നമുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത് രൂപയാണ് നമുക്കൊരു ചെങ്കല്ലിന് ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കല്ല് തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ നമുക്ക് സിമെൻറ്റിൻ്റെ കട്ടിലയും ജനലുമാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് മാത്രം നമ്മൾ ഇരുമ്പിൻ്റെ കട്ടില ഉപയോഗിച്ചിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് മാത്രം നമുക്ക് ഏഴായിരം രൂപ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ മൊത്തത്തിൽ നമുക്ക് മുപ്പത്തി മൂന്ന് അഞ്ഞൂറ് സിമെൻറ്റിൻ്റെ കട്ടിലയും ജനലും അതുപോലെ ഫ്രണ്ടിലേക്കുള്ള കട്ടിലയും പാടെ മുപ്പത്തി മൂന്ന് അഞ്ഞൂറ് നമുക്ക് അതിന് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു യൂണിറ്റ് ഒരു യൂണിറ്റ് പാറപ്പൊടി നമുക്ക് ആയിട്ടുണ്ട്. പാറമണൽ നമുക്ക് ഒരു യൂണിറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ പത്ത് ചാക്ക് സിമെൻറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. ഒരു ചാക്ക് സിമെൻറ്റിന് മുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ ഒരു യൂണിറ്റ് പാറപ്പൊടിക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക് ചിലവ് വന്നിട്ടുള്ളത്. ഈ ഒരു ലെവലിലേക്കാണ് നമുക്ക് ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ നമുക്ക് ലേബർ ചാർജ് ഇരുപത്തി അയ്യായിരം രൂപ നമുക്ക് കൂലി ആയിട്ടുണ്ട്. അഞ്ച് ദിവസം കൊണ്ടാണ് ഇവർ ലിൻഡലിൻ്റെ ആക്കി തന്നിട്ടുള്ളത്. ലിൻഡലിൻ്റെ വർക്കിന് നമുക്ക് ആക്കി ആക്കി തന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം. അപ്പോൾ ഈ ഒരു ലെവലിലേക്കാണ് നമുക്ക് ചിലവ് വന്നിട്ടുള്ളത്.